അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത പരാതി ആർക്കും വേണ്ട. പ്രാർത്ഥനയുടെ വസ്ത്രത്തെ കുറ്റം പറയുന്നവരോട് മല്ലിക. മലയാള സിനിമയിലെ കൂൾ മുത്തശ്ശിയാണ് മല്ലിക സുകുമാരൻ. കൊച്ചുമകൾ പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ വസ്ത്രധാരണത്തെ വിമർശിക്കുന്നവർക്കുള്ള മല്ലികയുടെ മറുപടി ശ്രദ്ധ നേടുകയാണ്. ഒരു അഭിമുഖത്തിൽ മല്ലിക പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എന്ത് ധരിക്കണമെന്നത് ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്ന് മല്ലിക പറയുന്നു. അവളുടെ അച്ഛനും അമ്മയ്ക്കും പരാതിയില്ലെങ്കിൽ പിന്നെ താൻ എന്ത് പറയാനാണെന്നും മല്ലിക ചോദിക്കുന്നുണ്ട്. കീറിയ പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, ഷോർട്സ് ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ആ കുട്ടിക്ക് 10-16 വയസ്സായി. ആ കുട്ടിയുടെ അച്ഛനും എതിർപ്പില്ല, അമ്മയ്ക്കും എതിർപ്പില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാണ്? പൂർണിമയുടെ പ്രധാന ജോലി ബ്യൂട്ടിക്കാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോകൾ. പൂർണിമ പുറത്തേക്ക് ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്, ലണ്ടനിലും ഗൾഫിലും അമേരിക്കയിലുമൊക്കെ, മല്ലിക സുകുമാരൻ പറയുന്നു. ഈ ഡിസൈൻ എങ്ങനെയുണ്ടാകുമെന്ന് പറഞ്ഞ് പൂർണിമ തന്നെ സ്വന്തം സാരികൾ വെട്ടിത്തയ്ച്ച് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പഠിക്കുമ്പോൾ കൈയില്ലാത്ത ടോപ്പും കീറിയ പാൻറ്റും ഇട്ടെന്നിരിക്കും. ലണ്ടനിൽ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ് എന്ന് ചോദിക്കാൻ അവിടെ ആരുമില്ലെന്നും അവർ പറയുന്നു. അവിടുന്ന് ഡ്രസ്സ് വാങ്ങി വരും, ഇടും. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ രീതിയിലും വസ്ത്രം ധരിക്കും. സാരി ധരിച്ച് പ്രാർത്ഥന എന്റെ കൂടെ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. അതുമുടുക്കും ഇതുമുടുക്കും. അതൊക്കെ അവരുടെ ഇഷ്ടമാണെന്നും മല്ലിക വ്യക്തമാക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഓരോ സദസ്സിൽ പോകുമ്പോഴും വിമർശകർ ആയിരിക്കും കൂടുതലെന്ന്. നിന്റെ പ്രായമൊന്നും അവർക്ക് പ്രശ്നമല്ല. എന്തെങ്കിലുമൊക്കെ പറയുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നു.